Kerala State Service Pensioners Association സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കം സബ് ട്രഷറിക്ക് മുൻപിൽ KERALA പിറവി ദിനത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. തുടർച്ചയായി അഞ്ചാം തവണയും കുടിശ്ശിക അനുവദിക്കാതെ ക്ഷാമാശ്വാസം പ്രഖ്യാപിക്കുകയും ഇനിയും 5 ഗഡു ക്ഷാമബത്ത പ്രഖ്യാപിക്കാതെ തടഞ്ഞുവച്ചതും വഴി സർവീസ് പെൻഷൻകാരെ സർക്കാർ വഞ്ചിച്ചു എന്നാരോപിച്ചാണ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്.
കൈയിട്ട് വാരി മാസം തോറും പിരിച്ചെടുക്കും മെഡിസെപ്. ആശുപത്രിയിൽ അഡ്മിറ്റായി കാശിനായി ബില്ല് കൊടുത്താൽ അപ്പോൾ സർക്കാർ പറയുന്നു, ഖജനാവില് കാശില്ലെന്ന്.
Kerala State Service Pensioners Association സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കം സബ് ട്രഷറിക്ക് മുൻപിൽ KERALA പിറവി ദിനത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. തുടർച്ചയായി അഞ്ചാം തവണയും കുടിശ്ശിക അനുവദിക്കാതെ ക്ഷാമാശ്വാസം പ്രഖ്യാപിക്കുകയും ഇനിയും 5 ഗഡു ക്ഷാമബത്ത പ്രഖ്യാപിക്കാതെ തടഞ്ഞുവെച്ചതും വഴി സർവീസ് പെൻഷൻകാരെ സർക്കാർ വഞ്ചിച്ചതിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. 2024 ജൂലൈ 1-ാം തീയതി മുതൽ നടപ്പിലാക്കേണ്ട ശമ്പള പരിഷ്കരണത്തെക്കുറിച്ച് സർക്കാർ ഇതുവരെ ഒരാലോചന പോലും നടത്തിയിട്ടില്ലെന്നും തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മെഡിസെപ്പ് പദ്ധതിയുടെ പ്രീമിയം വർദ്ധിപ്പിക്കാനുള്ള നടപടി അംഗീകരിക്കാനാവില്ലെന്നും പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്ത KSSPA സംസ്ഥാന കൗൺസിൽ അംഗം എം മധു പ്രസ്താവിച്ചു.
എന്തിനു വേണ്ടിയാണ് ഈ സമരം എന്നത് ഇനി ആരോടും പറയേണ്ടതില്ല. പത്രം വായിക്കുന്ന അല്ലെങ്കിൽ ചാനലുകൾ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും അറിയാം. KERALA ത്തിലെ ജനങ്ങളുടെയും അതുപോലെ തന്നെ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഒരു പിണറായി ഭരണത്തിൽ കീഴിൽ എല്ലാ ജനങ്ങളും എല്ലാ മേഖലയിലും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് റോയ് തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Sudhakaran Kappiyadath, KK Abdul Basheer, Augustine Madathil Parambil, UP Abdul Razak, Muhammad Chalil, Krishnankutty Karat, Geetha Thomas, Anilkumar, EP Choykutty, Geetha Manakkal തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.